വയനാടിനെ ചേർത്ത് പിടിച്ച് കേന്ദ്രം. വയനാട്ടിൽ പുതിയ 3 ഫയർസ്റ്റേഷനായി 21 കോടി രൂപ അനുവദിച്ചു. മുണ്ടക്കൈ, പനമരം, വൈത്തിരി എന്നിവിടങ്ങളിലാണ് നിർമ്മാണം. ആകെ സംസ്ഥാനത്തിന് പ്രത്യേക സഹായമായി അനുവദിച്ചത് 529.5 കോടി രൂപയാണ്. അതേസമയം സഹായം ലഭിച്ചത് മറച്ചുവെച്ച് സംസ്ഥാന സർക്കാർ വീണ്ടും. വിവരങ്ങളുമായി ആർ രാജീവ് ഒപ്പം ചേരുന്നു. രാജീവ്, വയനാടിനായി പണമുണ്ടായിട്ടും അത് വിനിയോഗിക്കാൻ മടിക്കുന്നു, പുനരധിവാസമടക്കം വൈകുന്നു. മറുവശത്ത് കേന്ദ്ര സർക്കാർ എത്രമാത്രം ദുരന്തത്തിൽപ്പെട്ടുപോയ വയനാടിനെ കൈപിടിച്ചു കയറ്റാൻ ശ്രമിക്കുന്നു എന്ന് വ്യക്തമാണ്. ഒടുവിലത്തേത് 3 ഫയർ സ്റ്റേഷനുകൾ, അതിന് 21 കോടി രൂപ. അതിനെക്കുറിച്ച് ആദ്യം.
കൃഷ്ണരാജ്, ഈ വയനാട് ദുരന്തമുണ്ടായി തൊട്ടടുത്ത ദിവസം തന്നെയാണ് ഈ ദുരന്തത്തിൽപ്പെട്ടവരെ ചേർത്ത് പിടിക്കാനുള്ള ധനസഹായം കേന്ദ്ര സർക്കാർ അനുവദിച്ചത്. 145 കോടി രൂപ ആദ്യഘട്ടമായി അനുവദിക്കുകയും ചെയ്തു. അതായത് ദുരന്തമുണ്ടായി തൊട്ടടുത്ത ദിവസം തന്നെ സംസ്ഥാനത്തെ ദുരന്ത പ്രതികരണ നിധിയിലേക്കാണ് പണം അനുവദിച്ചത്. അതിനുശേഷവും കേന്ദ്ര സർക്കാർ ആവർത്തിച്ച് വ്യക്തമാക്കിയത് ഈ ദുരന്തബാധിതർ ഒറ്റയ്ക്കല്ല, അവർക്കാവശ്യമായ എല്ലാ സഹായങ്ങളും നമ്മൾ നൽകും എന്ന് കേന്ദ്ര സർക്കാർ ആവർത്തിച്ച് വ്യക്തമാക്കിക്കൊണ്ടിരുന്നു. മാത്രമല്ല, ഈ ദുരന്തമുഖത്ത് കേന്ദ്ര സർക്കാരിന്റെ ഒരു പ്രത്യേക പ്രവർത്തനം തന്നെ നടത്തുകയും ചെയ്തിരുന്നു. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഉൾപ്പെടെയുള്ളവർ നേരിട്ടെത്തിയാണ് ഈ രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. മാത്രമല്ല, പ്രധാനമന്ത്രി നേരിട്ട് ദുരന്തമുഖത്തേക്ക് എത്തുകയും എല്ലാവിധ സഹായങ്ങളും നൽകുമെന്ന് വാഗ്ദാനം ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിനുശേഷവും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് മികച്ച രീതിയിലുള്ള പ്രതികരണം തന്നെയാണ് ലഭിച്ചുകൊണ്ടിരുന്നത്. അതേസമയം തന്നെ കേന്ദ്ര സർക്കാർ പണം നൽകുന്നില്ല എന്ന് ആവർത്തിച്ച് വ്യക്തമാക്കിക്കൊണ്ടായിരുന്നു സംസ്ഥാന സർക്കാർ രംഗത്ത് വന്നത്. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഹൈക്കോടതി ഉൾപ്പെടെ എത്തിയെങ്കിലും ഹൈക്കോടതിയിൽ സംസ്ഥാന സർക്കാരിന്റെ കടുത്ത തിരിച്ചടി ഏറ്റുവാങ്ങേണ്ട ഒരു സാഹചര്യം പോലും ഉണ്ടായി. ഇപ്പോഴും വയനാടിനെ ചേർത്ത് പിടിക്കുന്ന ഒരു സമീപനം തന്നെ സംസ്ഥാന സർക്കാരിന്റെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. 21 കോടി രൂപയാണ് പുതിയ ഫയർ സ്റ്റേഷനുകൾ വയനാട് തുടങ്ങുന്നതിനായി അനുവദിച്ചിരിക്കുന്നത്. നേരത്തെ ഈ ദുരന്തമുണ്ടായപ്പോൾ ഏറ്റവും കൂടുതൽ വിമർശനം നേരിട്ടത് വയനാട്ടിൽ ആവശ്യത്തിന് ഫയർ സ്റ്റേഷനുകൾ ഇല്ല എന്നതാണ്. വയനാട്ടിൽ 3 ഫയർ സ്റ്റേഷനുകൾ മാത്രമാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അവിടെ മതിയായ ഉദ്യോഗസ്ഥരില്ല എന്ന തരത്തിലുള്ള വിമർശനങ്ങൾ വളരെ ശക്തമായി ഉയർന്നിരുന്നു. ഇപ്പോൾ 3 ഫയർ സ്റ്റേഷൻ കൂടി തുടങ്ങുന്നതിന് വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ പണം അനുവദിച്ചിരിക്കുന്നത്. 21 കോടി രൂപ അനുവദിച്ചിരിക്കുന്നു. അതിൽ തന്നെ ദുരന്തമുണ്ടായ മുണ്ടക്കൈയിലാണ് ഒരു ഫയർ സ്റ്റേഷൻ അനുവദിക്കുന്നത്. പനമരത്തും അതുപോലെ തന്നെ വൈത്തിരിയിലും 2 ഫയർ സ്റ്റേഷൻ കൂടി തുടങ്ങുന്നുണ്ട്. ഇങ്ങനെ വയനാട്ടിലെ ഫയർ സ്റ്റേഷനുകളുടെ എണ്ണം 6ആയി ഉയരും. കേന്ദ്ര സർക്കാരിന്റെ പ്രത്യേക സഹായത്തോടു കൂടി 3 ഫയർ സ്റ്റേഷൻ കൂടി വയനാട് തുടങ്ങുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. മാത്രമല്ല, ഈ kerala ത്തിന്റെ മൊത്തത്തിലുള്ള ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കായി 529 കോടി 50 ലക്ഷം കൂടി കേന്ദ്ര സർക്കാർ അനുവദിച്ചിരിക്കുന്നു എന്നതും ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. സംസ്ഥാനത്തിന്റെ പൊതുവായ വികസനത്തിനു കൂടി അനുവദിച്ചിരിക്കുന്ന തുകയാണ് 529 കോടി 50 ലക്ഷം. എന്നാൽ ഇത്തരത്തിലൊരു തുക അനുവദിച്ചതായി ഇതുവരെ സംസ്ഥാന സർക്കാർ മിണ്ടിയിട്ടില്ല. മുഖ്യമന്ത്രി പല ഘട്ടങ്ങൾ
അതാണ് ഓരോ തവണയും കോടിക്കണക്കിന് രൂപ നൽകുമ്പോൾ അത് മറച്ചുവെച്ച് ഞങ്ങൾക്കൊന്നും തന്നില്ല എന്ന് ആവർത്തിക്കുന്ന സംസ്ഥാന സർക്കാർ.
ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുകയാണ്. ഇവിടെ വ്യക്തമാണ്, 3 ഫയർ സ്റ്റേഷനുകൾ വരും, അതിനായി 21 കോടി രൂപ എന്ന് കൃത്യമായി പറയുന്നുണ്ട് സർക്കാർ. ആകെ പ്രത്യേക സഹായമായി അനുവദിച്ചത് 529.5 കോടി രൂപയാണ്. എന്നിട്ടാണ് പറയുന്നത് ഇവിടെ ഒന്നും കിട്ടിയില്ല, ഞങ്ങൾക്കൊന്നും തന്നില്ല എന്ന്.
തീർച്ചയായും കൃഷ്ണരാജ്, ഈ ദുരന്തമുണ്ടായി ആദ്യഘട്ടം നൽകിയ സഹായം പോലും ഒരുപക്ഷെ janam TV വാർത്ത പുറത്തുവിടുമ്പോൾ മാത്രമാണ് സംസ്ഥാനത്തിന് ഇത്തരമൊരു തുക ലഭിച്ചു എന്ന് വ്യക്തമാകുന്നത്. അതും മറച്ചുവെക്കാനായിരുന്നു സംസ്ഥാനത്തിന്റെ ശ്രമം. മുഖ്യമന്ത്രി ആ ഘട്ടങ്ങളിലൊക്കെ ആവർത്തിച്ച് വാർത്താ സമ്മേളനങ്ങൾ നടത്തിയിരുന്നു. ആ വാർത്താ സമ്മേളനങ്ങളിലൊന്നും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും 145 കോടി രൂപ അടിയന്തര ധനസഹായമായി ലഭിച്ചു എന്ന് വ്യക്തമാക്കിയിട്ടില്ല. തുടർന്നും ഇങ്ങോട്ട് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ധനസഹായം ലഭിക്കുന്നില്ല എന്ന് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊരു പുതുമയല്ല, മറ്റു പല കാര്യങ്ങളിലും അങ്ങനെ തന്നെയാണ്. കേന്ദ്ര സർക്കാർ കൃത്യമായി പണം നൽകുമ്പോഴും പണം ലഭിക്കുന്നില്ല എന്ന് ആവർത്തിച്ചുകൊണ്ടിരിക്കുക. ഒടുവിൽ അതും ആവശ്യം ഉന്നയിച്ചുകൊണ്ട് സുപ്രീം കോടതി വരെ പോയി തിരിച്ചടി ഏറ്റുവാങ്ങിയ സാഹചര്യം പോലും ഉണ്ടായി. ഏതായാലും അതിനൊക്കെ പിറകെയാണ് ഏതായാലും കേന്ദ്ര സർക്കാർ കൃത്യമായി 529 കോടി 50 ലക്ഷം രൂപ അനുവദിച്ചിരിക്കുന്നത്. അതിനെക്കുറിച്ചും ഒരക്ഷരം പോലും ഇപ്പോഴും സംസ്ഥാന സർക്കാർ ഒന്നും മിണ്ടുന്നില്ല എന്ന് മാത്രമല്ല, വയനാടിന് വേണ്ടി 3 ഫയർ സ്റ്റേഷനുകൾ അടിയന്തര സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ നേരിടാൻ ദുരന്തമുഖത്തേക്ക് ആദ്യമെത്തുന്നത് അഗ്നിശമന സേനാ അംഗങ്ങളാണ്. അവർക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ വേണം, അവിടെ ഫയർ സ്റ്റേഷനുകൾ വേണം. അത്തരം 3 ഫയർ സ്റ്റേഷനുകൾ കൂടി കേന്ദ്ര സർക്കാർ അനുവദിച്ചിരിക്കുന്നു. മുണ്ടക്കയത്ത് മാത്രം, അതായത് ഈ ദുരന്തം അപ്പാടെ വിഴുങ്ങിയ മുണ്ടക്കൈയിൽ മാത്രമാണ് 7 കോടി രൂപ ചിലവാക്കിക്കൊണ്ട് ഏറ്റവും പുതിയ രീതിയിലുള്ള ഫയർ സ്റ്റേഷൻ അനുവദിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അതിനായി 7 കോടി രൂപ ഈ മുണ്ടക്കൈക്ക് മാത്രം അനുവദിക്കുന്നു. അങ്ങനെ 21 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് വയനാട്ടിൽ മാത്രം 3 ഫയർ സ്റ്റേഷൻ കൂടി എത്തുന്നു എന്ന് മാത്രമല്ല, സംസ്ഥാനത്ത് ഏതെങ്കിലും തരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അതിനെ നേരിടാൻ, അല്ലെങ്കിൽ ഈ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ, ദുരന്തങ്ങൾ ഉണ്ടാവുകയെന്നതിന് മുൻപ് തന്നെ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ വേണ്ടി 529 കോടി 50 ലക്ഷം രൂപ കൂടി അനുവദിച്ചിരിക്കുന്നു എന്നതും ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. പക്ഷേ ഇതിനൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്, സംസ്ഥാനത്തിന്റെ പൊതുവായ വികസനത്തിന് കൂടി ഈ പണം ഉപയോഗിക്കാൻ കഴിയും എന്ന കാര്യം കൂടി മുൻനിർത്തിയാണ് പണം അനുവദിച്ചിരിക്കുന്നത്. ഇതിനെക്കുറിച്ചൊന്നും ഒരക്ഷരം ഇപ്പോഴും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് പറയുന്നില്ല എന്ന വസ്തുത കൂടി നിലനിൽക്കുകയാണ്. കൃഷ്ണരാജ്,
യെസ്, ഈ വയനാട് ഭൂമിശാസ്ത്രപരമായി പ്രതിസന്ധികൾ നേരിടുന്ന ഒരു സംസ്ഥാനമാണ്. അവിടേക്ക് ഏറെ ദീർഘവീക്ഷണത്തോടെയുള്ള ഒരു പദ്ധതി, അങ്ങനെ കൂടി ഇതിനെ കാണണ്ടേ?
തീർച്ചയായും ഈ വയനാട് ദുരന്തമുണ്ടായപ്പോൾ ഏറ്റവും പ്രധാനമായും ഉയർന്ന ഒരു വെല്ലുവിളി അവിടേക്ക് അഗ്നിശമന സേനാംഗങ്ങളെ എത്തിക്കുക, അല്ലെങ്കിൽ ഈ രക്ഷാപ്രവർത്തകരെ എത്തിക്കുക എന്നത് തന്നെയായിരുന്നു. കാരണം കൃഷ്ണരാജ് സൂചിപ്പിച്ചതുപോലെ വയനാട് ഭൂമിശാസ്ത്രപരമായി വലിയ പ്രശ്നങ്ങൾ നേരിടുന്ന, അല്ലെങ്കിൽ അവിടേക്ക് ആളുകളെ എത്തിക്കുക, ഏതെങ്കിലും ഒരു ദുരന്തമുണ്ടാവുകയാണെങ്കിൽ ചുരം കയറി വേണം ഈ രക്ഷാപ്രവർത്തനങ്ങൾക്ക് പോകുന്നതിന് വേണ്ടി. അവിടേക്ക് ഈ വൈദഗ്ധ്യം ലഭിച്ച ആളുകളെ മാത്രമേ എത്തിക്കാൻ കഴിയൂ എന്നുൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. സാധാരണ ഒരു ദുരന്തമുണ്ടാവുകയാണെങ്കിൽ പ്രദേശവാസികൾക്കുൾപ്പെടെ എത്രയും വേഗം അവിടേക്ക് എത്തിച്ചേരാൻ കഴിയും. പക്ഷേ വയനാടോ ഇടുക്കിയോ ഒക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ അങ്ങനെ അവിടേക്ക് എത്താൻ കഴിയില്ല. അവിടെയൊക്കെയാണ് കൂടുതൽ ഈ ഫയർ സ്റ്റേഷനുകൾ ആവശ്യമായി വരിക. ഇത്രയും പരിസ്ഥിതി ലോല പ്രദേശമായിട്ട് കൂടി ഈ മുണ്ടക്കൈയിൽ ഒരു ഫയർ സ്റ്റേഷൻ ഇപ്പോഴും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, ഇത്രയും പ്രതിസന്ധി നേരിടുന്ന ഒരു സ്ഥലമായിട്ടും 3 ഫയർ സ്റ്റേഷനുകൾ മാത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അവിടെ 110 ജീവനക്കാർ മാത്രമാണ് ഉണ്ടായിരുന്നത് എന്നതും ഏറ്റവും സങ്കീർണമായ ഒരു കാര്യമായിരുന്നു. ഒരുപക്ഷേ ഈ ദുരന്തമുഖത്തേക്ക് ആദ്യം എത്താൻ കഴിഞ്ഞിരുന്നെങ്കിൽ കൂടുതൽ പേരെ രക്ഷപ്പെടുത്താൻ കഴിയുമായിരുന്നു എന്ന വസ്തുത കൂടി നിലനിൽക്കുന്നുണ്ട്. നമുക്കറിയാം, സൈന്യത്തിന്റെ ആയാലും നേവിയുടെ ആയാലും എയർഫോഴ്സിന്റെ ആയാലും ഒക്കെ സേവനം ലഭിച്ചതിന് ശേഷമാണ് കൂടുതൽ പേരെ രക്ഷപ്പെടുത്തുന്നതിന് അതുപോലെ തന്നെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതിനുമൊക്കെ കഴിഞ്ഞത് എന്ന വസ്തുത കൂടി നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് മുണ്ടക്കൈയിലും അതുപോലെ വൈത്തിരിയിലുമൊക്കെ കൂടുതൽ ഫയർ സ്റ്റേഷനുകൾ അനുവദിക്കാനുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അതിന് കേന്ദ്ര സർക്കാർ പണം നൽകുന്നു എന്നതും ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. പ്രധാനമന്ത്രി നേരിട്ട് വയനാട്ടിലെ ദുരന്തബാധിത മേഖലകളിലേക്ക് എത്തിയപ്പോൾ കൊടുത്ത ഉറപ്പും അതായിരുന്നു. ഇനിയൊരു ദുരന്തം ആവർത്തിക്കാതിരിക്കാനുള്ള എല്ലാ ക്രമീകരണങ്ങളും വയനാട്ടിന് അദ്ദേഹം ഉറപ്പുവരുത്തിയിരുന്നു. അതിന്റെ ഭാഗമായി അദ്ദേഹം 3 ഫയർ സ്റ്റേഷൻ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അനുവദിക്കുന്നു എന്ന് മാത്രമല്ല, കൂടുതൽ പ്രവർത്തനങ്ങൾ കേന്ദ്ര സർക്കാരിന്റെതായി അവിടേക്ക് എത്തുകയും ചെയ്യുന്നു. ഇപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, സംസ്ഥാന സർക്കാരിന്റെ പുനരധിവാസ പ്രവർത്തനങ്ങൾ ഇപ്പോഴും ഇഴഞ്ഞു നീങ്ങുന്നു എന്നാണ്. സർക്കാർ പ്രഖ്യാപിച്ച പല പദ്ധതികളും എങ്ങും എത്താത്ത ഒരു സാഹചര്യമാണ് നിൽക്കുന്നത്. ദുരിതബാധിതർക്ക് പ്രഖ്യാപിച്ച ധനസഹായം പോലും ലഭ്യമാകുന്നില്ല. 300 രൂപ വീതം ദിവസവും നൽകുമെന്നൊക്കെ നേരത്തെ സംസ്ഥാന സർക്കാർ മുഖ്യമന്ത്രിയൊക്കെ ആവർത്തിച്ചുകൊണ്ടിരുന്നെങ്കിലും ആ ധനസഹായം പോലും എങ്ങും എത്താത്ത ഒരു സാഹചര്യമാണ്. മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ലഭിച്ച
വയനാടിനെ Keralam സംസ്ഥാനം നിരാകരിക്കുമ്പോൾ കേന്ദ്രം ചേർത്ത് പിടിക്കുകയാണ്. 3 ഫയർ സ്റ്റേഷനുകൾക്കായി 21 കോടി രൂപ അനുവദിച്ചു. അതാകട്ടെ ഏറ്റവും പ്രതിസന്ധി നേരിടുന്ന മുണ്ടക്കൈ, പനമരം, വൈത്തിരി പോലുള്ള ഇടങ്ങളിലാണ്. ആകെ സംസ്ഥാനത്തിന് പ്രത്യേക സഹായമായി ഇതും കൂടി ചേർത്ത് 529.5 കോടി രൂപയായി. എന്നാൽ എല്ലാം മറച്ചുവെക്കാനുള്ള ശ്രമമാണ് സംസ്ഥാന സർക്കാർ നടത്തുന്നത്. അത് ഈ വാർത്ത പുറത്തു വരുന്നതോടെ പൊളിഞ്ഞു വീഴുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു ആർ രാജീവ്.